നഗരസഭാ ചെയർമാൻ കൈക്കൂലി കേസിൽ പ്രതിയായ ശേഷം ആദ്യമായി ചേർന്ന തൊടുപുഴ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. വൈസ് ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ഇടയ്ക്ക് നിർത്തിവച്ച ശേഷം വീണ്ടും ചേർന്നെങ്കിലും അജണ്ട പോലും ചർച്ചയ്ക്കെടുക്കാനാവാതെ പിരിച്ചുവിട്ടു. പ്രതിഷേധത്തിനിടെ LDF UDF കൗൺസിലർമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
തൊടുപുഴ നഗരസഭാ കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ UDF അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചെയർമാൻ സനീഷ് ജോർജിനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് LDF തന്നെ പുറത്താക്കണമെന്നായിരുന്നു UDF കൗൺസിലർമാരുടെ ആവശ്യം. നഗരസഭാ അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന വൈസ് ചെയർപേഴ്സൺ നടപടികളിലേക്ക് കടക്കുവാൻ ശ്രമിച്ചപ്പോൾ UDF അംഗങ്ങൾ അജണ്ട പിടിച്ചു വാങ്ങി കീറിയെറിഞ്ഞു. തുടർന്ന് പ്രതിഷേധം വൈസ് ചെയർപേഴ്സണിന് നേരെ തിരിഞ്ഞതോടെ സംരക്ഷണവുമായി LDF അംഗങ്ങൾ രംഗത്തെത്തി. ഇതിനിടെ LDF UDF കൗൺസിലർമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നടക്കുകയില്ല, നടക്കുകയില്ല, ഒരു കാരണം നടക്കില്ല, ഒരു കാരണവശാലും നടക്കില്ല. നടക്കുന്ന പ്രശ്നമില്ല, കൗൺസിൽ നടക്കില്ല, കൗൺസിൽ നടക്കുന്ന പ്രശ്നമേ ഇല്ല. അഴിമതിക്ക് കൂട്ടി നിൽക്കുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക.
സനീഷ് ജോർജിനെ ചെയർമാനാക്കിയത് LDF ആണെന്നും അഴിമതി കേസിൽ പ്രതിയായ ചെയർമാനെ പുറത്താക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം LDFിനുണ്ടെന്നും UDF നേതാക്കൾ പറഞ്ഞു.
നിങ്ങളല്ലേ കൊണ്ടുവന്നത്? എന്നിട്ട് നിങ്ങൾ എന്ത് അവിശ്വാസം കൊണ്ടുവരുന്നില്ല? നിങ്ങൾ അവിശ്വാസം കൊണ്ട് ചെയർമാനെ പുറത്താക്കണം. പിന്തുണ പിൻവലിച്ചു പോലും, പിന്തുണ പിൻവലിച്ച ചെയർമാൻ രാജിയാവോ? ചെയർമാൻ രാജിവെക്കണം. വൈസ് ചെയർമാനെ ഇരുത്തി ഭരിപ്പിക്കാനും ചെയർമാൻ വാഹനത്തിൽ വിലസി നടക്കാനും നിങ്ങൾ എന്തുകൊണ്ട് അനുവദിക്കുന്നു? നിങ്ങൾ ഈ പറയുന്നതിലും വാക്കിനും എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് അവിശ്വാസം ആണത്തമുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാര് ഒപ്പിട്ട് ഇവിടെ അവിശ്വാസം കൊണ്ടുവരട്ടെ. UDF പിന്തുണയ്ക്കും, ഒരു തർക്കവുമില്ല. UDF പിന്തുണയ്ക്കും. അതെന്താ നിങ്ങൾ അതിന് മാത്രം തയ്യാറാകാത്തത്?
ചെയർമാൻ രാജിവെക്കണമെന്നാണ് നിലപാടെന്ന് LDF നേതൃത്വം വ്യക്തമാക്കി. UDF ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും LDF നേതാക്കൾ ആരോപിച്ചു.
ആ ചെയർമാനെ മുൻനിർത്തിക്കൊണ്ടുള്ള യാതൊരുവിധ യോജിപ്പിനും സഹകരണത്തിനും ഞങ്ങൾ തയ്യാറില്ല എന്നിവിടെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത ആ ചെയർമാനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഇന്നിവിടെ കൗൺസിൽ വിളിച്ചു ചേർത്തത്, ഇവിടെ UDFകാർ പറഞ്ഞു അഴിമതിയിൽ നിന്ന ചെയർമാൻ തന്നെയാണ് കൗൺസിൽ വിളിച്ചു ചേർത്തത് എന്നുള്ള തരത്തിൽ അവർ പറഞ്ഞിട്ടായി. ഇത് വളരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാര്യമാണ്.
ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ BJP തയ്യാറാണ്. എന്നാൽ 8 അംഗങ്ങൾ മാത്രമുള്ളതിനാൽ BJPയുടെ അവിശ്വാസം പാസാകില്ല. ചെയർമാനെ പുറത്താക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ UDF തങ്ങളുടെ അവിശ്വാസത്തെ പിന്തുണയ്ക്കണമെന്ന് BJP നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ 8 പേര് ഒപ്പിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. 8 പേര് ഒപ്പിട്ട നോട്ടീസുമായിട്ട് ഞങ്ങൾ നടക്കുകയാണ് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ. എന്തിയെ LDFും UDFും അവിശ്വാസ പ്രമേയത്തിന് സഹകരിക്കാത്ത? LDFകാരൻ പറയണു ആ പിന്തുണ ഞങ്ങൾ പിൻവലിച്ചു എന്ന് പറയുന്നു. ഈ ചെയർമാനിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു. അപ്പൊ LDFകാർ കൊണ്ടുവരേണ്ടതായിരുന്നു, അവർ കൊണ്ടുവന്നില്ല. നിയമപരമായിട്ട് ചെയർമാനെ മാറ്റുവാനുള്ള ധാർമ്മികത ഉണ്ടെങ്കിൽ, ധാർമ്മികത മൂല്യം ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ UDF കൗൺസിലർമാർ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസ്സാക്കുവാൻ വേണ്ടി തയ്യാറാകണം. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നഗരസഭയിൽ നടക്കുന്ന ദൈനംദിനം നടക്കുന്ന ഭരണകാര്യങ്ങൾ സ്തംഭനാവസ്ഥയിലേക്ക് ആക്കുന്നതിനോട് BJPക്ക് യോജിപ്പില്ല.
ചെയർമാൻ സനീഷ് ജോർജ് യോഗത്തിനെത്തിയിരുന്നില്ല. രണ്ടാഴ്ചത്തേക്കുള്ള ചെയർമാന്റെ അവധി മറ്റന്നാൾ വരെയാണ്. ഇത് അവസാനിക്കുമ്പോൾ ചെയർമാൻ നഗരസഭയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സനീഷ് ജോർജ് രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് UDFിന്റെയും BJPയുടെയും പ്രഖ്യാപനം. News bureau, Thodupuzha.